ഒരു പ്രമുഖ താരം cinema ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ലഹരി ഉപയോഗിച്ച് തന്നോട് മോശമായി പെരുമാറിയെന്ന് വെളിപ്പെടുത്തിയത് മലയാള സിനിമയിലെ ഒരു പ്രമുഖ യുവനടി. എന്നാൽ താനിനി ലഹരി ഉപയോഗിക്കുന്നവർക്കൊപ്പം സിനിമകൾ ചെയ്യുന്നില്ല എന്ന ശക്തമായ നിലപാടെടുത്തിരിക്കുകയാണ് നടി vincy അലോഷ്യസ്. മീശ പിരിച്ച് മുണ്ടും മടക്കി കുത്തി അമാനുഷികനായി നിൽക്കുന്ന പുരുഷന്റെ നിഴലിൽ ഒതുങ്ങിക്കൂടുന്ന നായികമാരാണ് മലയാള സിനിമയ്ക്ക് കൂടുതൽ പരിചയം. കാലം അതിന്റെ പരിഷ്കൃതമായ ചിന്താഗതികളിൽ നിന്നും കുടഞ്ഞെണീറ്റ് പുതിയ വഴിയിലൂടെ സഞ്ചരിക്കാനും പ്രതികരിക്കാനും തുടങ്ങി എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് vincy അലോഷ്യസ്.
നമ്മൾ സീൻ പ്രാക്ടീസിങ്ങിന്റെ ഇടയിൽ spitting some kind of white powders on on to the table. So ഈ ഭയങ്കര എവിഡൻ്റാണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്, cinema സെറ്റിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്.
cinema ലോകത്ത് നിന്ന് അനുഭവിച്ച തിക്താനുഭവങ്ങൾ പുറത്തു പറഞ്ഞാൽ പുറത്താക്കപ്പെടുകയും അവസരങ്ങൾ കുറയുമെന്ന് അറിയാമെങ്കിൽ പോലും സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഇല്ലാതാക്കാനും ലഹരിയെ തുരത്താനും നാടൊന്നാകെ അണിചേരുമ്പോൾ വിൻസിയും ആ പോരാട്ടത്തിന്റെ ഭാഗമാകുകയാണ്.
cinema ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ദാറ്റ്സ് ഞാനല്ലേ അനുഭവിക്കണ്ടേ? എനിക്ക് cinema ഇല്ലെങ്കിൽ ആ വിഷമം ഞാനല്ലേ തീർക്കണ്ടേ? cinema ഇല്ലെങ്കിൽ cinema ഇല്ല, ഞാനിപ്പോൾ സിനിമയിൽ ഇല്ല, എനിക്ക് സിനിമയിൽ അവസരം കുറവാണ് എന്ന് പറയാനുള്ള മനോധൈര്യം, മനക്കട്ടി ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ.
vincy ഇത് തുറന്നു പറഞ്ഞതിന് ശേഷവും ഇവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. സിനിമയ്ക്കകത്തും പുറത്തുമുള്ള ലഹരി ഉപയോഗങ്ങളും സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങളും നാട്ടിൽ പാട്ടാണെങ്കിലും നടപടിക്രമങ്ങൾ വൈകിപ്പിക്കുകയാണ്. അതെന്തുകൊണ്ടെന്നതിന് ഉത്തരം കിട്ടാത്ത ചോദ്യമായി നിലകൊള്ളുന്നു. ഇത്തരം പ്രവണതകൾ കാണിക്കുന്നവരെ പൊതുമധ്യത്തിൽ കൊണ്ടുവന്ന് വലിച്ചു കീറുമെന്ന് തന്നെയാണ് വിൻസിയുടെ വെളിപ്പെടുത്തലുകൾ സൂചിപ്പിക്കുന്നത്. അധികാരത്തിന്റെയും പ്രമുഖതയുടെയും മറവിൽ ഒരുപാട് മുഖം മൂടി അണിഞ്ഞ മാന്യന്മാരെ പുറം ലോകത്തെത്തിക്കാൻ ഇനിയും ഒരുപാട് വിൻസിമാർ വരുമെന്ന് തീർച്ച. Anjali Lakshmanan, Truevision News.